ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. അതെ, ഞാൻ ബിഗ് ബോസിൽ കയറിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. എത്ര ദിവസമെന്ന് എനിക്ക് അറിയത്തില്ല. അതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ബിഗ് ബോസിലെ വോട്ട് ചോദിക്കുന്ന ഒരു വീഡിയോ അടുത്തിടെ വൈറലായിരുന്നു. അത് മറ്റാരുടെയുമല്ല, രേണു സുധിയുടെ ആയിരുന്നു. പക്ഷേ ഇത്തവണ അതേ രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അനുമോളുടെ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൽ വ്യക്തമായി തന്നെ അനുമോൾ പറയുന്നതും അങ്ങനെയാണ്: ഞാൻ കുറച്ച് ദിവസമായി ബിഗ് ബോസിൽ കയറിയിട്ട് എത്ര ദിവസമെന്ന് അറിയില്ല, അതുകൊണ്ട് എല്ലാവരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന്. ഇതേ വീഡിയോ പോലെയാണ് രേണുവും പുറത്തിറക്കിയത്. അതായത് ഞാൻ എലിമിനേഷനിലായിട്ടുണ്ട് ആദ്യത്തെ ആഴ്ച, സോ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്ന്. ഇതിനെയാണ് ലാലേട്ടൻ വന്നപ്പോൾ വിമർശിച്ചത്. ഇങ്ങനെയുള്ള വീഡിയോകൾ വേറെ ആരെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് മോഹൻലാൽ ചോദിച്ചപ്പോൾ പോലും ആരും അവിടെ മിണ്ടിയിരുന്നില്ല. ഈ ഒരു ആദ്യ ആഴ്ചയുടെ എവിക്ഷൻ കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് അനുമോളുടെ വീഡിയോയും പ്രത്യക്ഷപ്പെട്ടത്. രേണു സുധി ചെയ്തപ്പോൾ വലിയധികം വിമർശനം ഉണ്ടായെങ്കിൽ അത് തീർച്ചയായും അനുമോൾ ചെയ്തപ്പോഴും തെറ്റ് തന്നെയാണ് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു കാര്യവും മോഹൻലാൽ വരുമ്പോൾ തീർച്ചയായും ചോദിക്കുക തന്നെ വേണമെന്നും ലാലേട്ടന്റെ അക്കൗണ്ടുകളിൽ ഒരുപാട് പേർ ടാഗ് ചെയ്തുകൊണ്ടാണ് രംഗത്തെത്തുന്നത്. മോഹൻലാൽ എന്തായാലും ഈ കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് പലരും ഞാൻ ബിഗ് ബോസിൽ പോകുന്നുവെന്നോ അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയിട്ടുണ്ട്, എനിക്ക് വേണ്ടി എല്ലാ ആഴ്ചയും വോട്ട് ചെയ്യണം എന്നുള്ള വീഡിയോകളൊന്നും അങ്ങനെ ആരും പോസ്റ്റ് ചെയ്യാറില്ല. അതാണ് ലാലേട്ടൻ പറഞ്ഞത് ഇത് നിയമവിരുദ്ധമാണ് എന്ന്. അതിനാണ് രേണു സുധിയെ ലാലേട്ടൻ ശകാരിച്ചത്. എന്നാൽ അതേ തെറ്റ് തന്നെയാണ് ഇപ്പോൾ അനുമോളും ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ നോക്കി കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക.